ലോക്സഭാ തെരഞ്ഞെടുപ്പിനേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആദ്യത്തെ അപശബ്ദം BJPക്കുള്ളിൽ മുഴങ്ങിക്കഴിഞ്ഞു. BJP നേതാവും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായ YOGI ADITHYANATH നരേന്ദ്രമോദിക്കെതിരെ ഒരു ഒളിയമ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇത്തവണ രാജ്യത്ത് BJPക്കേറ്റ കനത്ത തിരിച്ചടിയിൽ ഏറ്റവും ശക്തമായ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നത് ഉത്തർപ്രദേശിലായിരുന്നു. 2014-ലും 19-ലും വലിയ വിജയം സ്വന്തമാക്കിയ ഉത്തർപ്രദേശിൽ ഇത്തവണ BJP തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ BJPയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം അരങ്ങേറുകയായിരുന്നു. ആ യോഗത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയായ YOGI ADITHYANATH. ആ യോഗത്തിലാണ് നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ടുള്ള ഒരു ഒളിയമ്പ് YOGI ADITHYANATH പുറത്തെടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ BJPക്കേറ്റ തിരിച്ചടിക്ക് കാരണം അമിത ആത്മവിശ്വാസമായിരുന്നു എന്നാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഏറ്റവും കൂടുതൽ അമിതാത്മവിശ്വാസം പ്രകടിപ്പിച്ച രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് അത് സാക്ഷാൽ നരേന്ദ്രമോദി തന്നെയായിരുന്നു. നരേന്ദ്രമോദിയുടെ അന്നത്തെ തെരഞ്ഞെടുപ്പ് റാലികളിലെ പ്രസംഗങ്ങളും മുദ്രാവാക്യങ്ങൾ പോലും അത്തരത്തിലായിരുന്നു. 400-ന് മുകളിൽ എന്നായിരുന്നു അവരുടെ മുദ്രാവാക്യം തന്നെ. അങ്ങനെ വലിയ ആത്മവിശ്വാസം, ഒരു അമിതാത്മവിശ്വാസം എന്ന് തന്നെ പറയാവുന്ന ഒന്ന് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് വേളയിൽ വലിയ രീതിയിൽ പ്രകടിപ്പിച്ചിരുന്നു. ആ അമിതാത്മവിശ്വാസത്തെ ഇപ്പോൾ പരോക്ഷമായെങ്കിലും വിമർശിച്ചുകൊണ്ട് BJPയിലെ ഒരു നേതാവ് രംഗത്ത് വരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതും YOGI ADITHYANATH. BJPക്കുള്ളിൽ നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് വളർത്തിയെടുത്ത ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ നരേന്ദ്രമോദിക്കെതിരെ അപശബ്ദവുമായി, ഒരു എതിർ ശബ്ദവുമായി രംഗത്ത് വരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നമുക്കറിയാം, ഉത്തർപ്രദേശിൽ BJPക്കേറ്റ തിരിച്ചടി അവർ ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു എന്നതിനപ്പുറം അവരുടെ കോർ വോട്ട് ബാങ്കിലേക്ക് പോലും നുഴഞ്ഞു കയറാൻ SP Indian National Congress സഖ്യത്തിന് സാധിച്ചു എന്നത് തന്നെയാണ്. കോൺഗ്രസ് SP സഖ്യത്തിന് വലിയ വിജയം സ്വന്തമാക്കാനായി എന്നതിനപ്പുറം രാമക്ഷേത്രം ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ പോലും BJPയെ പരാജയപ്പെടുത്താൻ സമാജ്വാദി പാർട്ടിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തവണത്തെ ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഒന്ന് അടുത്ത് വിശകലനം ചെയ്യുകയാണെങ്കിൽ BJP കഴിഞ്ഞ തവണ നേടിയത് 62 സീറ്റാണ്. അവരുടെ സഖ്യകക്ഷികളുടെ സീറ്റും കൂടി ചേരുമ്പോൾ 64 സീറ്റ്. അവിടെ നിന്നും BJP ഇത്തവണ 36 സീറ്റ്, സഖ്യകക്ഷികളുടേതും കൂടി ചേർത്ത് 36 സീറ്റിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ സമാജ്വാദി പാർട്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആകെ സ്വന്തമായി ഉണ്ടായിരുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 6 സീറ്റ് മാത്രമാണ്. ആ 6 സീറ്റിൽ നിന്നും അവർ 43 സീറ്റിലേക്ക് ഉയർന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം എടുത്തു പറയേണ്ടത് NDAയുടെ വോട്ട് ഷെയറിനേക്കാൾ കൂടിയ ഒരു വോട്ട് ഷെയർ സ്വന്തമാക്കാൻ ഇത്തവണ ഇന്ത്യ സഖ്യത്തിന് ഉത്തർപ്രദേശിൽ സാധിച്ചു എന്നത് തന്നെയാണ്. ഉത്തർപ്രദേശിൽ SP Indian National Congress സഖ്യത്തിന് 43.52% വോട്ട് വിഹിതം സ്വന്തമാക്കാനായപ്പോൾ BJPയും അതിൻ്റെ സഖ്യകക്ഷികളെല്ലാം ചേർന്ന് സ്വന്തമാക്കിയത് വെറും 43.31% വോട്ട് വിഹിതം മാത്രമാണ്. അത് തന്നെയാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥിനെ കൊണ്ട് ഇത്തരത്തിൽ ഒരു ഒളിയമ്പുമായി രംഗത്ത് വരാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാര്യം അടുത്ത 2027 അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളായി BJP ആണ് വലിയ രീതിയിൽ അവിടെ വിജയിച്ചു വരുന്നത്. പക്ഷേ ഇത്തവണ സാഹചര്യങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തകിടം മറിഞ്ഞതോടെ ഭയം യോഗി ആദിത്യനാഥിനെയും ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും YOGI ADITHYANATH ആദ്യമായി ഒരു വിമത ശബ്ദം ഉയർത്തിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയെ നേരിട്ട് ലക്ഷ്യം വയ്ക്കുന്ന ഒരു ഒളിയമ്പാണ് അദ്ദേഹം ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും നരേന്ദ്രമോദിക്കെതിരെ ആദ്യത്തെ വിമത ശബ്ദവുമായി YOGI ADITHYANATH തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്.